Kannur കേളകത്ത് അടയ്ക്കാത്തോടിൽ മലവെള്ളപ്പാച്ചിൽ. ശാന്തിഗിരി മേഖലയിലെ വനത്തിൽ ഉരുൾപൊട്ടിയതായാണ് സംശയം. കൊട്ടിയൂർ, മനംചേരി, ചെട്ടിയാമ്പറമ്പ് എന്നിവിടങ്ങളിൽ വെള്ളക്കെട്ടും രൂപപ്പെട്ടു. 7 കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്നാൽ ഇതുവരെ ആളപായമോ കനത്ത നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം വയനാട് മേപ്പാടി Chooralmala യിൽ കനത്ത മഴയെ തുടർന്ന് Mundakai പുഴയിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. കാശ്മീർ ദ്വീപിൽ വെള്ളം കയറുകയും ചെയ്തു. കൂടാതെ ഒരു കുടുംബത്തെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതേസമയം തന്നെ വയനാട് പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ ഡാമിൽ റെഡ് അലേർട്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ബാണാസുര സാഗർ ഡാം വൃഷ്ടി പ്രദേശങ്ങളിലും കനത്ത മഴയാണ് രേഖപ്പെടുത്തിയത്. നിലവിൽ ഡാമിലെ ജലനിരപ്പ് 773.50 മീറ്ററായി ഉയർന്നിരിക്കുകയാണ്. സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ മുന്നറിയിപ്പ് നൽകി. പനമരം ഉൾപ്പെടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറാൻ സാധ്യതയുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. ജലനിരപ്പ് ഇന്ന് വൈകുന്നേരം 6 മണിക്ക് മുമ്പ് റൂൾ ലെവലായ 773.50 എത്തുകയാണെങ്കിൽ അധികമെത്തുന്ന മഴവെള്ളം 6 മണിക്ക് മുമ്പ് പുഴയിലേക്ക് ഒഴുകുന്ന വിധത്തിൽ ഡാം ഷട്ടറുകൾ തുറക്കുന്നതായിരിക്കും. 6 മണിക്ക് ശേഷമാണ് റൂൾ ലെവൽ എത്തുന്നതെങ്കിൽ നാളെ രാവിലെ 8 മണിയോടുകൂടി തുറന്നുവിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുഴയിൽ 10 മുതൽ 15 സെന്റിമീറ്റർ വരെ ജലനിരപ്പ് ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രദേശത്ത് കനത്ത മഴ തുടരുന്നതിനാൽ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ സാഹസിക വിനോദസഞ്ചാരം നിരോധിച്ചതായി ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ അറിയിച്ചു. 900 കണ്ടി ഉൾപ്പെടെയുള്ള സ്ഥലത്തെ അഡ്വഞ്ചർ പാർക്കുകൾ, ട്രക്കിംഗ് പ്രവർത്തനങ്ങൾ എന്നിവയാണ് ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ നിരോധിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാരികൾ ഇത്തരം കേന്ദ്രങ്ങളിൽ എത്തുന്നില്ലെന്നത് പോലീസ്, ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഉറപ്പാക്കുകയും ചെയ്യണം. വരും ദിവസങ്ങളിൽ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നു. വടക്കൻ ജില്ലകളിൽ മഴ കനക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലാണ് തീവ്രമായ മഴ മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. 9 ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. വയനാട് മേപ്പാടി Chooralmala യിൽ കനത്ത മഴയെ തുടർന്ന് Mundakai പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായിരുന്നു. അതേസമയം മേപ്പാടിയിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുത്തുമല, വെള്ളാർമല, Mundakai LP സ്കൂളുകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴ സാധ്യത കണക്കിലെടുത്ത് ജില്ലയിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. കനത്ത മഴയെ തുടർന്ന് മാനന്തവാടി പെരുവകയിൽ റോഡരികെ പുഴയിലേക്ക് ഇടിഞ്ഞു വീണിരുന്നു. പെരുവക കൂവളമൊട്ടംകുന്ന് റോഡിലാണ് മണ്ണിടിഞ്ഞത്. റോഡിലൂടെയുള്ള ഗതാഗതം താൽക്കാലികമായി നിരോധിച്ചിരിക്കുകയാണ്.